എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ അമ്മയുടെ ഭക്തന്മാരായിട്ടുണ്ട്. അപ്പൊ അമ്മേനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു കേട്ടപ്പം എനിക്കൊന്ന് കാണണല്ലോ എന്നുള്ളൊരാഗ്രഹം തോന്നി.
നമസ്കാരം. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു ഡിസ്ക്ലൈമർ ഇട്ടേക്കാം. ഇവിടെ വർഗീയതയോ മതപരമായ വിശ്വാസങ്ങളെ മുറിവേൽപ്പിക്കുന്ന തരത്തിലുള്ള ചർച്ചകളോ ഒന്നും നടക്കുന്നില്ല. അങ്ങനെ ആർക്കെങ്കിലും അനുഭവപ്പെട്ടാൽ അതവരുടെ മനോനിലയുടെ മാത്രം പ്രശ്നമായിരിക്കും. ജെസ്‌ന സലിം എന്ന യുവതി സോഷ്യൽ മീഡിയയിലും വാർത്തകളിലും അടക്കം കുറേ നാളുകൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ്. അവർ അറിയപ്പെടുന്നത് ഇങ്ങനെയാണ്: ഒരു ഇസ്ലാം മതവിശ്വാസിയായി ജീവിച്ചുകൊണ്ട് ഇപ്പോഴും ആ മതവിശ്വാസത്തിൽ നിന്ന് പുറത്തു കടക്കാതെ തന്നെ ശ്രീകൃഷ്ണന്റെ ചിത്രങ്ങൾ വരച്ച് പല പ്രമുഖർക്കും ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രങ്ങളിലും ഗുരുവായൂരുമൊക്കെ ഉൾപ്പെടെ കൊണ്ട് നടന്ന് കൊടുത്ത് അത് വിൽപ്പന നടത്തുന്നു. ശ്രീകൃഷ്ണന്റെ വളരെ അങ്ങേയറ്റം ഭക്തയാണ്, കണ്ണനാണ് എൻ്റെ എല്ലാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് വീഡിയോകൾ ചെയ്തിറക്കുന്നു, അതിനുവേണ്ടി മിനക്കെടുന്നു. ഇതൊക്കെയാണ് അവരെക്കുറിച്ച് നമുക്കറിയാവുന്ന കാര്യങ്ങൾ. ഒരുപാട് ഇതിനിടയ്ക്ക് മറ്റു പ്രശ്നങ്ങളും വരുന്നുണ്ട്. ഒരേ ഡിസൈനിലുള്ള ചിത്രങ്ങളാണല്ലോ ഇവർ വരയ്ക്കുന്നത്, മറ്റൊന്നെന്തുകൊണ്ട് വരയ്ക്കുന്നില്ല, എല്ലാത്തിലും ഒരേ പോസിലാണ് ശ്രീകൃഷ്ണനുള്ളത് എന്ന് പറയുന്നു. ഇസ്ലാം മതവിശ്വാസികളെയും ഹൈന്ദവ വിശ്വാസികളെയും ഒരുപോലെ മുറിവേൽപ്പിക്കുന്ന തരത്തിൽ പല പ്രവർത്തനങ്ങളും ഇവരുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു തുടങ്ങി ഒരുപാട് ചർച്ചകളുണ്ട്. ഇന്നേതായാലും ഞാൻ ഇവർ മാതാ അമൃതാനന്ദമയിയെ സന്ദർശിച്ചത് സംബന്ധിച്ച് ഒരു വീഡിയോ കാണാനിടയുണ്ടായി. ആദ്യമായി പറഞ്ഞുകൊള്ളട്ടെ, ഇന്ത്യയിൽ ജീവിക്കുന്ന ഓരോരുത്തർക്കും അവർക്കിഷ്ടമുള്ള മതവിശ്വാസം പിന്തുടരാനും അത് കൊണ്ട് നടക്കാനും അതിനുവേണ്ടി ജീവിക്കാനുമൊക്കെയുള്ള അവകാശം നമ്മുടെ ഭരണഘടന തരുന്നുണ്ട്. എന്നാൽ നനവുള്ളിടം മാക്സിമം കുഴിച്ച് വെള്ളമെടുക്കുക എന്ന് പറയുന്ന ഒരു ചൊല്ലിൻ്റെ ഒരു പ്രത്യേക രൂപമാണ് നമ്മൾ ഈ ജെസ്‌ന സലീമിൻ്റെ വീഡിയോയിലൂടെ കാണുന്നത്. അതിവിടെ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം വിശ്വാസിയാണ് ഞാൻ, കറതീർന്ന കൃഷ്ണഭക്തയാണ് എന്നിവർ തറപ്പിച്ചു പറഞ്ഞാൽ അല്ല എന്നൊന്നും ആക്കി തീർക്കാനോ വരുത്തി തീർക്കാനോ ആർക്കും അവകാശവുമില്ല, നമുക്കതിന് കഴിയുകയുമില്ല. ഒരാൾ തൻ്റെ കാര്യം പറയുന്നതിനപ്പുറം മറ്റൊരാൾക്ക് അതിൽ അഭിപ്രായം പറയാൻ പറ്റില്ലല്ലോ. പക്ഷേ അവരുടെ വീഡിയോകളിൽ നിന്നും വളരെ വ്യക്തമായിട്ട് കിട്ടുന്ന ഒരു സംഭവം എന്താന്ന് പറഞ്ഞാൽ, അവർ ആ വിശ്വാസത്തെ ശരിക്കും കച്ചവടം ചെയ്യുന്നുണ്ട്. അത് ശരിയായ പ്രവണതയല്ല. ഇപ്പോൾ ഒരു ഹിന്ദു മതവിശ്വാസിയാവട്ടെ, ഇസ്ലാം ആവട്ടെ, ക്രിസ്ത്യാനി ആവട്ടെ, താൻ ജീവിച്ചും അനുഷ്ഠിച്ചും പരിചയിച്ചും പോരുന്നതല്ലാത്ത ഒരു വിശ്വാസത്തിനകത്ത് നിന്നും ഒരാൾ മറ്റൊരു വിശ്വാസത്തിലേക്ക് തിരിയുമ്പോൾ അത് വാർത്താ പ്രാധാന്യം നേടാറുണ്ട്, ശ്രദ്ധ നേടാറുണ്ട്, അവർ കൂടുതലായും ശ്രദ്ധിക്കപ്പെടാറുണ്ട്. ആ ശ്രദ്ധ മുതലെടുക്കുന്ന ഒരു പ്രവണത ഭയങ്കരമായിട്ട് കാണിക്കുകയാണ് ജെസ്‌ന സലിം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം കറതീർന്ന ഒരു വിശ്വാസിയാണ് അവരെങ്കിൽ അവർക്ക് ഈ പ്രചാരണത്തിൻ്റെയോ ഈ പ്രഹസനങ്ങളുടെയും ഒന്നും ആവശ്യമില്ല. അവർക്ക് കൃഷ്ണനെ പ്രാർത്ഥിക്കാം, നബിയെ പ്രാർത്ഥിക്കാം, ക്രിസ്തുവിനെ പ്രാർത്ഥിക്കാം, ആരെ വേണമെങ്കിലും പ്രാർത്ഥിക്കാം, ഓരോരുത്തർക്കും അങ്ങനെ ചെയ്യാം. പക്ഷേ ഇതിന് വലിയ പബ്ലിസിറ്റി കൊടുക്കുമ്പോൾ അതാണ് പ്രശ്നമായി മാറുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ അവർ പ്രവേശിച്ച് കേക്ക് മുറിച്ച് പിന്നെ അവിടെ ചെന്ന് നിന്ന് വീഡിയോകളൊക്കെ എടുക്കുക, കണ്ണന് ഹാപ്പി ബർത്ത്ഡേ പറയുക, അങ്ങനെ ഒരു പരിധിക്കപ്പുറം പോകുന്ന പ്രഹസനങ്ങൾ വന്നപ്പോൾ കോടതി വിധി വരെ വന്നു. അതിന് ഒരുപാട് പേർ വിമർശനവുമായി അവർക്കെതിരെ രംഗത്ത് വന്നു. അതിന് പിന്നാലെ ഇപ്പോൾ മാതാ അമൃതാനന്ദമയിയെ അവർ വർഷങ്ങൾക്ക് മുമ്പ് ചെന്ന് കണ്ട കാര്യം, 2016-ലോ 17-ലോ ഒക്കെ അവർ മാതാ അമൃതാനന്ദമയിയെ ചെന്ന് കണ്ടതും അവർ കൃഷ്ണന്റെ ഒരു ഫോട്ടോ സമ്മാനിച്ചതുമൊക്കെ അവരൊരു വീഡിയോയായി സ്വന്തം ചാനലിൽ ചെയ്തിരിക്കുകയാണ്. അതിലൂടെ ഇവർ ഉദ്ദേശിക്കുന്ന കാര്യം എന്താണ്? അത്രയും വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യം ഈ സമയത്ത് അവർ പറയുന്നതിലൂടെ അവർ ഉദ്ദേശിക്കുന്നത് എന്താണ്? അത് നമുക്ക് ആർക്കും മനസ്സിലാവുന്നില്ല. അതിന് പിന്നിൽ ഒരൊറ്റ സൈക്കോളജിയേ ഉള്ളൂ, കച്ചവടം. ഇതിപ്പോ ജാതിയുടെയോ മതത്തിന്റെയോ വിശ്വാസത്തിന്റെയോ ഒക്കെ പ്രശ്നം അല്ല. അതിനുപരിയായിട്ട് ഇവർ ഈ സമൂഹത്തിന് കൊടുക്കുന്ന ഒരു സന്ദേശമുണ്ട്. ഈ പ്രവണത മറ്റുള്ളവർ പിന്തുടരാനുള്ള സാധ്യതകളുണ്ട്. ഇപ്പോൾ ഒരുപാട് ലൈവുകൾ നമുക്ക് കാണാം. ആദ്യമാദ്യമൊക്കെ ഒന്നോ രണ്ടോ സ്ത്രീകളാണ് അർദ്ധനഗ്നയായിട്ട് വന്ന് നിന്ന് പുരുഷന്മാരെ ആകർഷിക്കുന്ന തരത്തിൽ വർത്തമാനങ്ങൾ പറഞ്ഞ് മണിക്കൂറുകൾ നീളുന്ന ലൈവ് ഇടുക, മെമ്പർഷിപ്പ് ലൈവുകൾ എടുക്കുക, ആണുങ്ങളുടെ കയ്യിൽ നിന്നും പണം വാങ്ങി ഒരു മാസം ഇത്ര രൂപ അടച്ചാൽ മെമ്പർഷിപ്പ് ലൈവുകൾ നടത്താം, എക്സ്ക്ലൂസീവായിട്ട് തുണിയില്ലാതുള്ള ലൈവുകളൊക്കെ കാണിച്ചു തരാം, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലൊക്കെ സംസാരിക്കാം, നിൽക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒന്ന് രണ്ട് സ്ത്രീകൾ മാത്രമാണ് മുന്നോട്ട് വന്നത്. അവരതിൽ വിജയിച്ചു എന്ന് കണ്ടപ്പോൾ അവർക്ക് വലിയ രീതിയിൽ പബ്ലിസിറ്റി കിട്ടുന്നുണ്ട്, അവർ വലിയ നേട്ടം അതിലൂടെ ഉണ്ടാക്കുന്നുണ്ട്, സാമ്പത്തിക നേട്ടം കിട്ടുന്നുണ്ട് എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ചറ പറയുന്ന പെണ്ണുങ്ങളെല്ലാം ഇതിനു വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു പ്രവണതയാണ്, സമൂഹത്തിന്റെ പ്രവണതയാണ്. നമ്മുടെയൊക്കെ വീഡിയോകളിലൂടെ നമ്മളെപ്പോലുള്ളവർ കരുതുന്നതും സമൂഹത്തിന്റെ തെറ്റായ പ്രവണതകളെ ഉൾപ്പെടെ വെളിച്ചത്ത് കൊണ്ടുവന്ന് അതിനെ വിലയിരുത്തുകയും വിമർശിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യുക എന്നതാണ്. ഈ ജെസ്‌ന സലിം എന്ന സ്ത്രീ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടു, കെട്ടിയിട്ട് പീഡിപ്പിക്കുന്ന ഒരവസ്ഥ വരെ അവർക്കുണ്ടായെന്നൊക്കെ അവർ തന്നെ തുറന്ന് സംസാരിച്ചിരുന്നു. ആ സമയത്ത് അവരെന്തുമായിക്കൊള്ളട്ടെ, ഒരു സ്ത്രീ എന്ന നിലയിൽ അവരനുഭവിച്ച ദുഃഖത്തെ നമ്മളെല്ലാവരും സഹതാപത്തോടെയാണ് കണ്ടത്. അവരെ അനുകൂലിച്ച് തന്നെയാണ് ഞാൻ പോലും സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ അവർ വേറൊരു റൂട്ടിലേക്ക് കടന്നിരിക്കുകയാണ്. ഒരു ഭക്ത അല്ലെങ്കിൽ ഭക്തൻ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ സേവകൻ അല്ലെങ്കിൽ സേവനം ചെയ്യുന്ന ആൾ എന്നതാണ്. അപ്പോൾ അമ്പലങ്ങളിലായാലും പള്ളികളിലായാലും ഏത് ആരാധനാലയത്തിലായാലും നമ്മുടെ വിശ്വാസം അനുസരിച്ച് അവിടെ എങ്ങും പണം കൊണ്ട് കൊടുക്കേണ്ട കാര്യമോ വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ കൊണ്ട് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മളാരും പുരാണ കഥകളിലും ഒന്നും വായിച്ചിട്ടില്ല ആരും കൊണ്ട് പണം, പണപ്പെട്ടി, പണക്കിഴി ഒന്നും കൊണ്ട് ദൈവങ്ങൾക്ക് കൊടുക്കുന്നത്. ദൈവങ്ങൾ പണം ആവശ്യപ്പെട്ടുകൊണ്ട് അവിടെ ഇരിക്കുന്ന ആളുകളല്ല. അങ്ങനെയുള്ള വിശ്വാസികൾക്ക് വേണ്ടിയാണ് പറയുന്നത്. നിരീശ്വരവാദികളും യുക്തിവാദികളും എല്ലാം ഉണ്ടാവും, പക്ഷേ ദൈവമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുകളുടെ കാര്യമാണ് പറയുന്നത്. മനുഷ്യരെല്ലാവരും തന്നെ നമുക്ക് ആശ്രയിക്കാൻ ഒരിടം എന്ന രീതിയിലാണ് ഒരു ദൈവസങ്കല്പത്തെ കാണുന്നത്. അപ്പോൾ അതിനകത്ത് കച്ചവടമോ അതിനകത്ത് മായം കലർത്തിയോ പണമുണ്ടാക്കാം, സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാം എന്ന് കരുതുന്നതും അതിനൊരു പ്രചാരണം വലിയ രീതിയിൽ കൊടുക്കുന്നതും തെറ്റായ പ്രവണതയാണ്. സമൂഹത്തിന് ഒരു തെറ്റായ സന്ദേശമാണ് ആ കൊടുക്കുന്നത്. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഏത് മതവിശ്വാസം പിന്തുടരാനുമുള്ള അവകാശം ഓരോരുത്തർക്കും ഇന്ത്യയിലുണ്ട്. അത് നിങ്ങൾ ചെയ്തോളൂ. അതിനെ കച്ചവടമാക്കി പ്രഹസനമാകുമ്പോഴാണ് ഒരുപാട് വിമർശനങ്ങൾ നേരിടേണ്ടി വരുന്നതും സമൂഹത്തിന് തെറ്റായ സന്ദേശങ്ങൾ ചെല്ലുന്നതും. വളരെ എന്തോ ഒരു വലിയ കാര്യം സാധിച്ചെടുത്തതുപോലെ മാതാ അമൃതാനന്ദമയിയെ കണ്ടു ഒന്നിച്ച് ഫോട്ടോ എടുക്കാൻ സാധിച്ചു എന്നൊക്കെ പറഞ്ഞ് മാതാ അമൃതാനന്ദമയിയുടെ കൂടെ ഒരുപാട് പേര് ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്.
അവിടെ ഒരുപാട് ഭക്തരെത്തുന്നുണ്ട്. ഇതൊന്നും വലിയ പ്രത്യേകതയുള്ള കാര്യങ്ങളൊന്നുമല്ല പറയുന്നത്. പക്ഷെ ഞാൻ ചെയ്യുമ്പോൾ അതിനെന്തോ പ്രത്യേകതയുണ്ട്, ആളുകളെ നിങ്ങൾ ശ്രദ്ധിക്കൂ, ഞാൻ അവിടെ പോയി, ഞാൻ ഈ തട്ടമിട്ടുകൊണ്ട് ഒരു ഹൈന്ദവ വിശ്വാസം പിന്തുടരുന്നവരടുത്ത് പോയി അത് ചെയ്തു. ഇപ്പോൾ പല മതവിശ്വാസികളൊക്കെ, പല മതത്തിലും വിശ്വസിക്കുന്നവരൊക്കെ മാതാ അമൃതാനന്ദമയിയൊക്കെ കാണാൻ പോകുന്നുണ്ട്, പല പ്രമുഖരും പോകുന്നുണ്ട്. അതൊന്നും അവരൊരു വലിയ വലിയ വാർത്തയായിട്ട് ഒരു വീഡിയോ ചെയ്യുകയോ അതിനെന്തോ പ്രത്യേകതയുള്ളതായിട്ട് എടുത്തു കാണിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അങ്ങനെ ചെയ്യുന്നതിനർത്ഥം അത് നിങ്ങൾ അത് വിറ്റിട്ട് പണം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആളുകളുടെ, ഇപ്പം കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ പോലെ ആളുകൾ, സമൂഹം വളരെ സെൻസിറ്റീവാണ് എല്ലാ കാര്യത്തിലും, പ്രത്യേകിച്ച് മതം, രാഷ്ട്രീയം എന്നൊക്കെ പറയുന്ന കാര്യത്തിൽ ഇതൊക്കെ വളരെ സെൻസിറ്റീവായിട്ടുള്ള വിഷയങ്ങളാണ് ഓരോ മനുഷ്യരെ സംബന്ധിച്ച്. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ ഇടപെട്ട് എന്തെങ്കിലും ജീവിതത്തിൽ ആയിക്കളയാം, ഉണ്ടാക്കിക്കളയാം എന്ന് വിചാരിക്കുന്നത് വളരെ തെറ്റാണ്. ആരുടെയും ജീവിക്കാനുള്ള സ്വാതന്ത്ര്യത്തെ ഒന്നും ഇവിടെ ചോദ്യം ചെയ്യുകയല്ല ചെയ്യുന്നത്. സ്വയം ഞാൻ എന്താണ് ചെയ്യുന്നത്, ഇത് തെറ്റല്ലേ, ഞാൻ എന്ത് സന്ദേശമാണ് സമൂഹത്തിന് കൊടുക്കുന്നത്, എന്ത് ജീവിതമാണ് ഞാൻ ജീവിക്കുന്നത്, ഏത് സംസ്കാരമാണ് ഞാൻ പിന്തുടരുന്നത് എന്ന് സ്വയം ചോദിക്കേണ്ട ചോദ്യമാണ്. ഇതൊക്കെ ആര് കാണിച്ചാലും അവർ സ്വയം ചോദിക്കേണ്ട ചോദ്യമാണ്. ദയവ് ചെയ്ത് നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ ചെയ്തോളൂ. അത് ഒരു വീഡിയോ ആക്കി പ്രദർശിപ്പിച്ച് അത് കാണുന്നവരിൽ അസ്വസ്ഥത ഉണ്ടാക്കാതിരിക്കുക. മതവും വിശ്വാസങ്ങളും ജീവിതമാർഗമാക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക.